ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ഗീതാ ഗോവിന്ദം. ഈ സീരിയലിലെ വില്ലനായി എത്തുന്ന വരുൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദേവാപ്രസാദിന്റെ അച്ഛൻ ഇന്നലെ പുലർച്ചെ മരണപ്പെട്ടു. ദേവാപ്രസാദ് തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായും പ്രേക്ഷകരുമായും പങ്കുവച്ചത്. താരത്തിന്റെ നിറകണ്ണുകളോടെയുള്ള വാക്കുകളിങ്ങനെ: എന്റെ അച്ഛൻ അങ്ങനെ ആരോടും സംസാരിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഇതാ അച്ഛന്റെ മരണം പോലും ആരെയും ഒന്നും അറിയിക്കാതെയും പറയാതെയുമായിരുന്നു. മെയ് 15 ഇന്നലെ പുലർച്ചെ എന്റെ അച്ഛൻ മരണപ്പെട്ടുപോയി. നിങ്ങളുടെയും കുടുംബത്തിന്റെയും പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തണം. വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ കാരണമാണ് ഇദ്ദേഹം മരണപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ നിരവധി താരങ്ങളും പ്രേക്ഷകരും ആരാധകരുമൊക്കെയാണ് ദേവാപ്രസാദിന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു അനിയത്തിപ്രാവ്. ഈ സീരിയലിലൂടെ നായകനായിട്ടാണ് താരത്തിന്റെ അഭിനയ മേഖലയിലേക്കുള്ള വരവ്. അനിയത്തിപ്രാവ് സീരിയലിലൂടെയാണ് താരത്തെ കൂടുതലും മലയാളി പ്രേക്ഷകരെല്ലാവരും സ്നേഹിച്ചു തുടങ്ങിയത്. അനിയത്തിപ്രാവ് സീരിയലിലെ ഏട്ടനായ ശ്രീനാഥ് എന്ന കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം സീരിയലിലെ വില്ലനായിട്ടാണ് താരം എത്തുന്നത്. വരുൺ എന്ന കഥാപാത്രത്തെയാണ് ഗീതാ ഗോവിന്ദം സീരിയലിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിവാഹം 6 മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്നത്. നർത്തകിയായ ധന്യയാണ് ഇദ്ദേഹത്തിന്റെ വധു. ധന്യയുടേത് രണ്ടാം വിവാഹമാണ്. ആ സമയത്ത് വളരെയധികം വിവാദങ്ങളിലേർപ്പെട്ട രണ്ട് ദമ്പതികൾ തന്നെയായിരുന്നു ദേവാപ്രസാദും ഭാര്യ ധന്യയും. അന്നും താങ്ങും തണലുമായി ഇരുവർക്കും ഒപ്പം നിന്നത് തന്റെ അച്ഛൻ തന്നെയായിരുന്നു.